ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡിയാണ് മൃദുല വിജയും യുവ കൃഷ്ണയും. 2021-ലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവർക്ക് ധ്വനി കൃഷ്ണ എന്ന മകളുമുണ്ട്. വിവാഹത്തിന് ശേഷവും ഇരുവരും സീരിയലുകളിൽ സജീവമാണ്. ഇപ്പോഴിതാ ആരാധകരുമായി വിശേഷം പങ്കുവയ്ക്കുകയാണ് യുവ. സീരിയൽ തിരക്കുകളിൽ ആയതിനാൽ കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കാൻ വളരെ കുറച്ച് സമയമേ തനിക്ക് ഇപ്പോൾ ലഭിക്കാറുള്ളൂവെന്ന് യുവ പറയുന്നു. ഭാര്യ മൃദുലയുടെ കൂടെ ഒരുമിച്ച് അഭിനയിക്കണമെന്നതായിരുന്നു ആഗ്രഹം. ഇതുവരെ അങ്ങനെയൊരു പ്രൊജക്ട് ലഭിച്ചിട്ടില്ല. നല്ല തിരക്കായതിനാലാണ് ഇപ്പോൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ പോലും സാധിക്കാത്തത്. അതിൽ തനിക്ക് നല്ല വിഷമം ഉണ്ടെന്നും മകളുടെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കാൻ പറ്റാത്തതിലും തനിക്ക് വളരെയധികം വിഷമമുണ്ടെന്നും യുവ പറയുന്നു. ആദ്യത്തെ രണ്ട് പ്രൊജക്ട് കമ്മിറ്റ് ചെയ്തപ്പോഴാണ് യുവയ്ക്ക് മകളുണ്ടാകുന്നത്. അപ്പോൾ യുവ പൂർണ്ണമായും തിരക്കിലായിരുന്നു. വീട്ടിൽ വരുന്ന സമയത്ത് പോലും മകൾക്ക് തന്നോട് ഒരു പരിചയമില്ലാത്ത പോലെയാണ് പെരുമാറിയതെന്നും യുവ പറയുന്നു. സ്വന്തം കുഞ്ഞിന്റെ കൂടെ ചിലവഴിക്കാൻ സമയം കണ്ടെത്താതെ ജോലിയിൽ മുന്നേറാൻ ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നും യുവ പറയുന്നു. അതോടെ ഇനി രണ്ട് പ്രൊജക്ടുകൾ ഒരുമിച്ച് എടുക്കില്ലെന്ന് യുവ തീരുമാനിക്കുകയും ചെയ്തു. ഇപ്പോൾ യുവയ്ക്കുള്ളത് ഒരു പ്രൊജക്ടാണ്. ബാക്കി സമയം മകൾക്കൊപ്പം ചിലവഴിക്കാൻ ശ്രമിക്കുകയാണ് യുവ ഇപ്പോൾ. അടുത്തിടെ മൃദുലയും യുവയും വഴക്കിട്ടതിന്റെ കാരണം വെളിപ്പെടുത്തുകയാണ് യുവ ഇപ്പോൾ. ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് ഇരുവരും വഴക്കിട്ടത്. മൃദുലയോടുള്ള കെയറിംഗ് കുറച്ച് കുറഞ്ഞു പോകുന്നുവെന്ന് പറഞ്ഞ് വഴക്കിട്ടിരുന്നു. എന്നാൽ അത് പിന്നീട് സംസാരിച്ച് ശരിയാക്കുകയും ചെയ്തു. യുവയുടെ ഫ്രീ ടൈമിലെല്ലാം കുടുംബവുമായി സമയം ചെലവഴിക്കാനാണ് ഇഷ്ടപ്പെടാറുള്ളതെന്നും യുവ പറയുന്നു.